ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ എന്താ ആരാന്നാ? ഏ ആരാ ആരാ ആരാണ് ആരണി? ഏ അപ്പൊ പറഞ്ഞ എന്തൊന്നും മിണ്ടാത്ത.
ഉം.
ഓ, വായല് വായൽ കമ്പിട്ടുണ്ട്, വാർപ്പ് കഴിഞ്ഞിട്ടില്ല.
കമ്പിയുണ്ട്.
അപ്പൊ അത് കാരണാണ് മിണ്ടാത്ത. അല്ല കാത്തുവാ? ആ അമ്മയുടെ വായൽ കമ്പിട്ടുണ്ട്. ആ വേണ്ട വേണ്ട, ഉം അവിടെ നിന്നാ മതി. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ ഇന്നത്തെ പരിപാടി കണ്ടാലോ?
ഉം.
ഉം അപ്പൊ ഇന്നത്തെ പരിപാടികളും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പൊ നമുക്ക് അടിപൊളിയാണെന്ന് വിചാരിക്കണു. കാരണം കുറെ ദിവസമായിട്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ സ്റ്റക്കായി കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി നല്ല കുട്ടിയായി എല്ലാ ദിവസവും വീഡിയോ എടുക്കണൊക്കെ തീരുമാനം എടുത്തു. പക്ഷെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് മുതൽ നന്നായിട്ട് നന്നായി വീഡിയോ എടുക്കാന്നൊക്കെ തീരുമാനിച്ചിട്ടാണുള്ളത്. അപ്പൊ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇനി. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരാൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് അല്ലേ? ഏ കാത്തുക കാത്തുക എന്താ? ഏ എന്താ? ആരാ? ഏ ആരാ? തൗസൻഡ് വള്ളിയുടെ മുകളിലാട്ട കയ്യ് അല്ലേ? ആരാനാ? ഏ അപ്പൊ കാത്തുന്റെ വക കാത്തുന്റെ സംഭാഷണം ഇതാ. പൊന്നു ഇവിടെ മിണ്ടില്ല. ആൾക്ക് കമ്പി ഉണ്ടെങ്കിൽ അവള് സംസാരിക്കില്ല. അത് ഊരിക്കഴിഞ്ഞാലാണ് എന്റെ എന്റെ സംഭവം പറയോ? ഏ എന്റെ ശം
ഉം. ഉം.
എന്റെ തന്റെ ഏ അമ്മയത്തില്ലല്ലോ.
ഉം.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷം.
ബൈ.
അമ്മ പോണു, അമ്മ പോണു.
പോയിക്കോട്ടെ.
കാത്ത അമ്മ പോണു. ഏ കൊഴപ്പില്ല, പോക്കോടി കഴിഞ്ഞു, കത്തി കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്കിനി ബാക്കിയുള്ള വിശേഷം. അതാ പോണു, അതാ പോണു, അതാ പോണു. ഏ ആ
ഉം. ബൈ.
ആ അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് ഇവിടെ പോവാം. ഇതാ അവര് പോണു. ബായ് ബായ്. ഇപ്പൊ പറഞ്ഞല്ല, ഇനി ബാക്കിയുള്ള വിശേഷം കാണാനുള്ള ബൈ ആണ് പറഞ്ഞത്.
ഓക്കെ,
എനിക്ക് നേരെ പല്ലേച്ച് നേരെ ഞാൻ അടുക്കളയ്ക്കായിട്ട് കയറിയത്. അപ്പോഴേക്കും അമ്മ കടലക്കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞാൻ പുട്ടുണ്ടാക്കുന്ന ഡ്യൂട്ടി ഞാൻ ഏറ്റെടുത്തു. അപ്പോഴേക്കും അമ്മ അപ്പുറത്ത് മീൻ നന്നാക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും അമ്മയും ഒരുമിച്ചായിട്ട് അടുക്കള കയറി. രാവിലെ ഒരു ഉച്ചക്കാകുമ്പോഴേക്കും പിന്നെ കാത്തുമ്മേനെ എൻ്റെ ഡ്യൂട്ടി ആയിരിക്കും. കാരണം കുഞ്ഞിന് അടിച്ചുവാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ കുഞ്ഞിന് കാത്തൂനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെ കാത്തൂനെ എടുക്കണം. അപ്പം അത് വരയ്ക്കും രാവിലെ ടൈമിൽ മാത്രമാണ് എനിക്ക് എന്തെങ്കിലും പണി ചെയ്യാൻ വേണ്ടി നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അമ്മ പറഞ്ഞ കറി വേറെ പാത്രത്തിൽ മാറ്റിയിട്ട് ആ ചട്ടി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് പാത്രം. അപ്പോൾ ഒരുവിധം ഞാൻ എടുക്കാൻ നോക്കി പറ്റിയില്ല. വീണ്ടും ഞാൻ കുറച്ച് കറിയായിട്ട് ഊറ്റി പിന്നെ ഒരുവിധം സഹിച്ച് പിടിച്ച് എടുത്തു. നല്ല കടലക്കറിയായിരുന്നു കേട്ടോ.
ആരെയായിട്ട് നോക്കണ്ടേ? എന്താണ്? ഏ
ഞാൻ കുളിക്കാൻ പോവാ. എന്താ
പോരുന്നു എൻ്റെ കൂടെ ആ ചോദ്യം പോരാ. അങ്ങനെ ചായ കുടിച്ചില്ല. ഒരു കട്ടൻ ചോദിച്ചിട്ട് ആരും ഉണ്ടാക്കി തന്നില്ല. പിന്നെ ഞാൻ എത്ര സത്യമായിട്ട് ചോദിച്ചു.
പോടാ മോനല്ലേ, ഞാൻ കട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
എവിടെ
അട അടക്കളയിലല്ലോ
ആട് കാളല്ലേ അല്ലല്ലേ, എനിക്ക് കിട്ടിയില്ല കാര്യമായിട്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അടക്കളയിലേ.
അറിയില്ല, എന്തായാലും പോയി മൂട് പോയി ചായ കുടിക്കാനുള്ള. അപ്പൊ ഇന്നെന്താ പരിപാടി പറഞ്ഞ?
ഇനിയിപ്പോ അമ്മ തൃശ്ശൂര് പോകാൻ
വൈ
നമുക്ക് തൃശ്ശൂർ പോവാനാണോ കാരണം?
യെസ്. അപ്പൊ ഞാൻ കുളിച്ചിട്ട് തൃശ്ശൂർ വേറെ കാര്യങ്ങളൊക്കെ കേട്ടാ. എന്താന്നൊന്നുമില്ല, എന്നാലും ഒന്ന് പോയി നോക്കാം അല്ലേ? യെസ്. പട്ടിഷോ അടിക്കണോ കുത്തിയിരുന്നിട്ട്? What a man, എന്താണ് കഥ? നന്നായി കൂടെ? ഏ
ഞാൻ കുളിക്കാൻ പോയി. ഞാൻ നന്നായി.
ഓക്കെ, ഞാനും വരാം.
ഞാൻ വന്ന അച്ചടക്കം ഇടയിലൊന്നും മിസ്സായി പോയി. കാരണം വർക്ക് അത് കഴിയുമ്പോഴേക്കും കുഞ്ഞിന്റെ എൻഗേജ്മെന്റ് ഡ്രസ്സ് എടുക്കാൻ പോയില്ലേ, ക്ഷണിക്കാൻ പോയില്ലേ, നമ്മളെല്ലാരും കൂടെ അങ്ങനെ പോയി പോയിട്ട് നമ്മൾ രാവിലെ എഴുന്നേക്കും, കുളിക്കും, വീടെടുക്കില്ല. പിന്നെ നമ്മൾ കൂടുതൽ ടൈം വണ്ടിയിലാണ്. അമ്മ അച്ഛനും പോകും, ക്ഷണിക്കാൻ വരുന്നു. നമ്മൾ വണ്ടിയിൽ വെറുതെ ഇരിക്കാൻ വേണ്ടി പോകുന്നതാ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഒരു ചെറിയ വിഷമമുള്ള കാര്യം ഉണ്ടായി. അപ്പൊ അങ്ങനെ അതും സ്കിപ്പായി. പിന്നെ നമ്മൾ പള്ളിക്ക് പോക്ക്. അങ്ങനെ മൊത്തത്തിൽ എന്താ പറയാ, തിരക്കുണ്ടോ? ഉണ്ട്, ഇല്ലേ ഇല്ല,
പണിയുണ്ടോ? പണിയുണ്ട്, പക്ഷെ പണിയില്ലേ ഇല്ല. അങ്ങനത്തെ ഒരു സ്കീം.
അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പൊ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ നമ്മൾ ഫുൾ ടൈം വീട്ടിലായിരുന്നു. ഇന്നലെ അതുകൊണ്ട് ചേട്ടൻ ഫുൾ ടൈം ഉറക്കായിരുന്നു. ഇന്നലെ ചേട്ടൻ പതിനാല് മണിക്കൂറാണ് ഉറങ്ങിയത്. അച്ഛനറിഞ്ഞു അവൻ ഉറക്കം വേണ്ട, അവൻ പതിനാല് മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ട്.
സാധാരണ ഞാൻ എൻ്റെ വീട്ടിലാണ് ഞാൻ ഇത്രയധികം ഉറങ്ങിയ ഇതുണ്ടായത്.
ഞാൻ ഇവിടെ ഞാൻ ഉറക്കാറില്ല. ഞാൻ ഇവനെ എങ്ങനെയും പിടിച്ച് എഴുന്നേപ്പിച്ച് ഫുഡ് കൊടുക്കും.
ഞാൻ അവിടെയാണ്, ഞാൻ എഴുന്നേക്കേ ഇല്ല. എനിക്ക് ഉറക്കം വന്ന് ഞാൻ ഉറക്കി തീർക്കണ ആളാ.
എന്ന് എഴുന്നേപ്പിക്കണമെങ്കിൽ ഞാൻ ഫോൺ വിളിക്കണം.
യെസ്,
അതിപ്പോ ഇവന്റെ ഫോൺ സൈലന്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ ഞാൻ അമ്മ ഫോണിക്ക് വിളിക്കും. എന്തോ ഇവനറിയാ അതിലിറങ്ങിയ ശബ്ദം കേട്ടാ ഞാൻ വിളിക്കണേന്ന്.
അമ്മയ്ക്ക് ഞാൻ വിളിക്കുന്ന ഇഷ്ടമുണ്ടായിട്ട് വിളിക്കുന്നൊന്നുമല്ല കേട്ടോ. ഞാൻ വിളിച്ചപ്പ അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കും. പക്ഷെ ആ റിങ് ഇതില് വേഴുന്നേക്കും.
അപ്പൊ ഇനി വേണ്ട. അപ്പൊ ഇനി
അത് ഏതൊരു അബദ്ധവശാൽ ഇവ എനിക്ക് ആ നമ്പർ തന്നതാ. അതിന് ഇവ ഇവൻ എന്നെ കൊറേ ആട്ടം തെറി വിളിച്ചിട്ടില്ലേ, തെറി വിളിച്ചിട്ടില്ലേ.
തീർച്ചയായിട്ടും.
ഇവൻ തല്ലുണ്ടാക്കിയ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വിളിക്കും. ഒന്നും മിണ്ടുന്നില്ല.
അതായത് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി അല്ലെങ്കിൽ സൈലന്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പൊ വിളിക്കോള്.
അപ്പൊ എന്റെ അമ്മയിലേക്ക് വിളിക്കും. അമ്മേലെ വിളിച്ച് റിങ് ചെയ്ത് കഴിഞ്ഞാ അമ്മ എടുക്കും. ഹലോ എന്റെ ഹലോ കേട്ട് കഴിഞ്ഞാ അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി. അപ്പൊ അമ്മ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കും. അപ്പഴേക്ക് വന്നെങ്കിലും വിളിക്കും.
അങ്ങനെയായിരുന്നു. ഒരു ബാക്കിയുള്ള കുളി കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അതൊക്കെയാണല്ലേ.
ഫോണ് വെച്ച് വെച്ച് പോവാ.
ഞാൻ പോട്ടെ.
ഏ
ഞാൻ കുളിക്കാൻ പോകാൻ നിന്നപ്പോൾ അമ്മ പറഞ്ഞു ഇനി പുട്ട് കഴിച്ചിട്ട് കുളിച്ചാൽ മതി. അപ്പം അങ്ങനെ എല്ലാം കൊണ്ട് വെച്ച് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അമ്മയ്ക്കൊരു തലക്കറക്കും ഛർദ്ദിക്കാൻ വരലൊക്കെ. അപ്പോൾ ഞാൻ അമ്മേനെയും കൊണ്ട് അങ്ങനെ റൂമിലേക്ക് പോയി. അപ്പോൾ ബാക്കി അച്ഛനും അവനൊക്കെ കഴിക്കായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബാക്കിയുള്ളവരോട് എല്ലാവരോടും കഴിച്ചോന്ന് പറഞ്ഞു. അമ്മ എന്നോടും കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പക്ഷേ അമ്മ പിന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കേണ്ട വെച്ചിട്ട് ഞാൻ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ബാക്കി എല്ലാവരും വീട്ടിലിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ അമ്മേടെ അടുത്ത് പോയി കിടക്കട്ടെ. ഇതപ്പോൾ ഒറ്റയ്ക്ക് ഉൾപ്പെടുത്ത വീഡിയോ ആണ്, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് കടലക്കറി ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു. അവന് കടലക്കറിയും പുട്ടും ഇഷ്ടം, അതുകൊണ്ട് ആ മീൻകറി എടുത്തില്ല. അല്ലെങ്കിൽ പുട്ടിന് മീൻകറിയായിട്ട് എടുക്കാറ്. ഒരു അടിപൊളി കടലക്കറിയായിരുന്നു. എന്താ പറയുക, അമ്മ സ്ഥിരം അങ്ങനെ വെറൈറ്റി ആയിട്ട് എനിക്കങ്ങനെ കടലും പുട്ടും ഇഷ്ടമല്ല, പക്ഷേ ഇന്ന് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഫുഡടിയും കാര്യങ്ങളൊക്കെയാണ്. അച്ഛനൊക്കെ ആദ്യമേ ഇരുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അവരൊന്നും എഴുന്നേക്കാൻ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞൊരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് അമ്മയും ഞാനും ഫുഡ് കഴിക്കായിരുന്നത്. പച്ച അമ്മോട് വർത്തമാനം പറയാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്, അപ്പുറത്തും കുഞ്ഞിനും എല്ലാവരും വർത്തമാനം പറയാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടി ഫുഡ് കഴിക്കുകയാണ്. പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു, അമ്മ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കാതിരിക്കായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അവൻ കഴിക്കുമ്പോൾ പിന്നെ അവൻ ഒറ്റയ്ക്ക് ആക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ കഴിക്കായിരുന്നത്. ഇപ്പോൾ അവൻ സെറ്റായിട്ട് അപ്പോൾ ഇപ്പോൾ അവൻ പറയും നീ അമ്മേടെ കൂടെ കഴിച്ചാൽ മതി പറയും. അപ്പോൾ ഇപ്പോൾ ഞാൻ വീണ്ടും പണ്ടത്തെ പോലെ അമ്മ കഴിക്കുമ്പോഴാട്ടോ കഴിക്കുക. അമ്മയ്ക്ക് കമ്പനിയൊക്കെ കൊടുത്തിട്ട് പണ്ട് ഞാൻ ഇതേപോലെ ചെറുപ്പത്തിൽ കല്യാണം കഴിഞ്ഞ ടൈമിൽ എനിക്ക് അവൻ പെട്ടെന്ന് വന്നില്ല, അപ്പോൾ അവനെ ഒറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ വെച്ചിട്ട് ഞാൻ അവൻ്റെ കൂടെ തന്നെയാണ് ഫുഡ് കഴിച്ചത്. മാക്സിമം നമ്മളെല്ലാവരും ഒരുമിച്ച് കഴിക്കും. അല്ല ഇപ്പം അമ്മയ്ക്ക് ഇങ്ങനെ വല്ല വയ്യാതെ കഴിക്കുകയാണെങ്കിൽ അവ അച്ഛൻ്റെ കൂടെ ഇരുന്ന് കഴിക്കും, ഞാൻ അമ്മയുടെ കൂടെ ഇരുന്ന് കഴിക്കും കേട്ടോ. പിന്നെ ഞാൻ അമ്മയും കൂടി വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തരെ കുറ്റം ഇഷ്ടമൊക്കെ പറഞ്ഞ് കഴിക്കണ പോലെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് മിക്കവാറും കുഞ്ഞിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ കഥയും കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ സംസാരിച്ച് ഞാൻ ഫുഡ് കഴിക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ കുടുക്കം പറഞ്ഞു അമ്മയ്ക്ക് മീൻകറിയും പുട്ടും വായിൽ വെച്ചിടാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പം അമ്മ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഞാൻ അവന് വായിൽ വെച്ച് കൊടുക്കാൻ. അപ്പം അതിൻ്റെ ഇടയിൽ ഇനി അവിടെ പുട്ടുണ്ടോ എന്നാണ് എൻ്റെ ആലോചന. കാരണം എനിക്ക് വിശപ്പ് മാറിയിട്ടില്ല. ഞാൻ ഒരു കഷ്ണം പുട്ട് കഴിച്ചോണ്ടൊന്നും എൻ്റെ വിശപ്പ് മാറില്ല. അപ്പം അതുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ വീണ്ടും ഒരു പകുതി പുട്ടെടുത്തു. നല്ല വിശപ്പുണ്ടായിരുന്നു.
കിട്ടിയ കിട്ടിയ
അത് കഴിഞ്ഞപ്പോൾ ഉള്ള പരിപാടി കേട്ടത്.
അടിയാണാ? ആ
ഫുഡും കഴിച്ചിട്ട് വരണ വരവാണ് കേട്ടാ.
ഫുഡ് കഴിച്ചിട്ട് നോക്കി മേല് മൊത്തം പുട്ടാക്കി വെച്ചിക്ക്.
ഏ ഇന്ന് പുട്ടിൽ കുളിച്ചാണോ?
കുറുമ്പടിച്ച അടിയിട്ടല്ലേ ഇത് കിട്ടി കണ്ടില്ലേ?
എന്താണിപ്പോ അലമ്പ്? ഏ
പൊട്ടിക്ക് ഞാൻ എടുത്തിട്ട് ഞാൻ മറക്കിട്ട്.
Okay, bye bye, see you, tata.
അങ്ങനെ ഫുഡടിയും കുറച്ച് നേരം അവിടെ ഇവിടെ നടക്കൽ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ അവൻ അവിടെ റൂമിലിരുന്ന് എന്തോ പാട്ട് കേട്ട് അത് സാഡ് അടിച്ചിരിക്കണ പോലെ തോന്നി. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യണ പരിപാടി കേട്ടാ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് വീഡിയോ എടുക്കുന്നത്. സ്ഥിരമായിട്ട് അവനൊരു വിഷമം വന്ന് ഞാൻ അവനങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കും. കാത്തു ഇപ്പോൾ കാത്തും കൂടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ മൂന്നാൾക്ക് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമായിട്ട് ഇങ്ങനെ മൂന്നാൾ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം സമാധാനമാണ്. എന്നിട്ട് ഇത് ഏതോ ഒരു പണ്ടത്തെ പടാട്ടാ. അപ്പം അമ്മ ഇത് വെച്ചപ്പോൾ അമ്മേടെ കൂടെ നിന്നിട്ട് ഞങ്ങളിരുന്ന് കാണുകയാണ്. അവസാനം എനിക്ക് ഭയങ്കര വിഷമമൊക്കെ തോന്നി. കാരണം രണ്ട് ഭാര്യമാരെന്നുള്ള കഥ കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, വിഷമം വന്നു. അപ്പോൾ ഞാൻ അവൻ്റെ തല മസാജ് ചെയ്ത് കൊടുത്തിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പടമായിരുന്നു. പക്ഷെ എന്നാലും ചില ഭാഗങ്ങളൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ കുഴപ്പമില്ല, നല്ലൊരു പടം തന്നെയായിരുന്നു. അപ്പം അമ്മ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ പണ്ടത്തെ പണ്ടത്തെ പടങ്ങളൊക്കെ ഞങ്ങൾക്കിങ്ങനെ വെച്ചുതരാൻ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര നാളങ്ങനെ കാണാനൊന്നും ഇരിക്കാറില്ല. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് എന്തോ ഇങ്ങനെ കുറച്ച് പടം കാണാൻ പറ്റിയിട്ടാ. അതുകൊണ്ട് തന്നെ കുളിയും നമ്മളെ ബാക്കിയുള്ള പരിപാടികളൊന്നും നടന്നില്ല. നമ്മൾ രാവിലെ കുളിച്ച് നമ്മളെ കാര്യം നോക്കുമ്പോൾ ഇങ്ങനെ പടങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഇങ്ങനെ പടമെല്ലാം കാണാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കുളിയോ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോഴേക്കും അവൻ പറഞ്ഞു തുടങ്ങി തലയിൽ എണ്ണ തേച്ചായോ പൊന്നാന്ന്. പിന്നെ സിനിമ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നു തലയിൽ എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. കാത്തുമ്മ റൂമിൽ ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ റൂമിലേക്ക് വന്നിട്ട് എണ്ണ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. കാത്തുമ്മ നല്ല ഉറക്കമാണ്. അവൾ ചില ദിവസം ഉച്ചയ്ക്ക് ഉറങ്ങുള്ളൂ. ആ ഉറങ്ങുന്ന നന്നേ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങൾ റൂമിൽ വന്നിരുന്ന് അവൻ്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കണം. അവന് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് തലയിൽ എണ്ണ തേക്കുക എന്നുള്ളത്. അപ്പോഴേ പിന്നെ നമ്മളെ കുണുക്കൻ വന്നു. കുണുക്കനെ ഇങ്ങനെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ പെബിനെ കെട്ടിപ്പിടിക്കാം, അല്ലെങ്കിൽ അവന് എന്തൊരു സുഖക്കുറവാണ്. പെബിയും കുണുക്കനും കുറേ തല്ലുണ്ടാക്കിയെങ്കിലും അവിടെ തമ്മിൽ എന്തോ പ്രത്യേകത ഒരു അച്ചാച്ചപ്പറ്റിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുണ്ടാക്കിയാൽ അവരെന്നെ ഞങ്ങളുണ്ടാക്കിയാലും ഞങ്ങൾ മാറ്റിക്കോളാൻ പറയും. അപ്പോൾ അതേപോലെ പെബി അവിടെ ഇരിക്കണേ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകും. അപ്പോൾ അങ്ങനെ വന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. പിന്നെ തല എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. ഞാൻ എൻ്റെ തല എണ്ണ തേക്കണമെന്നുള്ള ആലോചനയിലാണ്. മുടി നല്ല കാട്ടുതലയായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്തോ വയ്യ, എനിക്ക് ഭയങ്കരമായിട്ട് ചെവിയുടെ വേദനയുണ്ട്. അപ്പോൾ മൂന്നാല് ദിവസമായി നല്ല ചെവി കുത്തും വേദനയായിട്ട്. അപ്പോൾ പണ്ട് അമ്മയ്ക്ക് ചെവിക്കിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വേദന വെള്ളം ചെവിട്ടിന്ന് വെള്ളമെല്ലാം വന്നിട്ട്. അപ്പം എനിക്കൊരു പേടി, ഇനിയിപ്പോൾ അങ്ങനെ വല്ല പ്രശ്നമാവും എൻ്റെ ചെവിക്കുന്ന. അതുകൊണ്ട് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടില്ല. അങ്ങനെ വല്ലതുണ്ടെന്ന് അറിഞ്ഞ പിന്നെ നമുക്ക് ടെൻഷൻ. അപ്പോൾ തൽക്കാലം ഇപ്പം മെല്ലെ ഇങ്ങനെ പോട്ടെ, വേദന കൂടുകയാണെങ്കിൽ കാണിക്കാന്ന് വെച്ചിട്ട് ഇരിക്കുക കേട്ടോ.
ഇപ്പൊ അതാ ഞാൻ കാത്തുമ്മ ഒരു ഉറക്കൊക്കെ കഴിഞ്ഞല്ലേ? ഉറങ്ങിയില്ലേ കാത്തു? ആ കാത്തു ഉറങ്ങി, കാത്തു ഉറങ്ങി എണിച്ചു. ഇനി എന്താ പരിപാടി? ഏ എന്താ പരിപാടി? അപ്പേനെ വിളിക്കാം നമുക്ക്. അപ്പ വിളി, അപ്പ വിളി, ഡി കള്ളി, അപ്പ വിളി, അപ്പാ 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 അമ്മ വിളിച്ചേ.
അമ്മ വിളി, അമ്മ വിളി, അമ്മ വിളി, അപ്പാ, അമ്മ, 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 അപ്പയാ, അമ്മയോ? എനിക്കറിയുന്നുണ്ട് അപ്പയ്ക്കും മോൾക്കും അങ്ങോട്ടുള്ള സ്നേഹം. ഞാൻ പുറത്താ. അമ്മ, അപ്പേ, ബേബിയേ, അപ്പാ വിളി,
എന്താ ഇവിടെ?
അപ്പാ വിളിക്കാൻ എത്ര നേരം?
ഇവരെന്താ? ഏ അന്തടി മുട്ട അതൊരു ഷർട്ട്
ഞാനോ?
മുട്ടന്നടി.
നിങ്ങക്ക് രണ്ടാൾക്കും ഒരു പ്രത്യേക സെറ്റ് ആവുന്നുണ്ടോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട് നിങ്ങൾ രണ്ടാളും.
അല്ലേ? അത് സെറ്റല്ലേ?
ഞാനില്ല.
ഞാനുണ്ടല്ലേ, നമ്മൾ സെറ്റല്ലേ? അജോ അവളൊന്നും പോവില്ല, അവളെ അപ്പടെ കഴിച്ചു അല്ലേ?
കുടുംബത്തെയാണ് കേട്ടോ രണ്ടാളും, കുറുമ്പനും കുറുമ്പത്തിയും.
കാത്തുമ്മ
താത്തോ അപ്പ വെച്ച അപ്പ
അപ്പടെ കുട്ടിയാ.
അമ്മ വെച്ച.
അമ്മ വിളിച്ച, അമ്മ വിളിക്കേ, അമ്മ ഇത് അമ്മന്ന് വിളിച്ചിട്ട്, അമ്മന്ന് വിളിച്ചിട്ട്,
ഞാൻ വെറുതെ സ്നേഹിക്കും നിങ്ങളെ, നിങ്ങൾ രണ്ടാൾക്ക് തന്നെ വേണ്ട.
അമ്മന്ന് വിളിച്ചിട്ട്, താത്ത അമ്മ വിളിച്ചിട്ട് അമ്മ വിഷമാവൂട്ട. അമ്മ വിളിച്ചേ, അമ്മ വിളിച്ചേ, അമ്മ വിളിച്ചേ, അമ്മ അമ്മ വിളിച്ചിട്ട്
അമ്മ, അമ്മ, അപ്പ, ബൈ. ഞാൻ ഉറങ്ങാൻ പോവാ. നിങ്ങൾ രണ്ടാളും എവിടെയെങ്കിലും പോയിക്കോ, കറങ്ങിയിട്ട് വരാം.
വിളിച്ചേ. ഇത് നമ്മൾ പണിപാടൂട്ട. അമ്മന്ന് വിളിച്ചേ, അമ്മന്ന് വിളിച്ചേ, അമ്മന്ന് വിളിച്ചിട്ട്.
കാത്തു എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ചു നേരം കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദാ അവൻ പുറത്ത് പോയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് വന്നിട്ട് ഒളിച്ചേ കണ്ടേ കളി കളിക്കട്ടാ. കാത്തുന് ഭയങ്കര ഇഷ്ടമാണ് അവളെ അപ്പയോട് ഇങ്ങനെ കളിക്കാൻ. അപ്പയാണിങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് കൂട്ടും ചെയ്യും. അവളെ മസ്കിട്ടുള്ള എല്ലാ വിദ്യയും പഠിച്ചിട്ടാണ് അപ്പ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് അവൻ എന്തോ കാണിക്കുന്നുണ്ട്, അതിനനുസരിച്ചിരുന്ന് താളം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ പാട്ടും എന്തോ ഉണ്ട് ടി വിയിൽ, അതുകൊണ്ടാണ് ഞാൻ ഡബ് ചെയ്യാന്ന് വെച്ചത്. പിന്നെ ഞാൻ നേരെ അവന് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അവന് ഉള്ള ചോറ് എടുത്തിട്ട് അവന് ഞാൻ ചോറ് വായിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവന് ചോറെടുത്തപ്പോൾ കാത്തൂനും ഇങ്ങനെ കൂർക്കുപ്പേരി ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂർക്കൂട്ടിയിട്ട് അവൾക്ക് വായിൽ വെച്ച് കൊടുത്തു. പക്ഷെ അവൾ ഇങ്ങനെ കഴിക്കുമ്പോൾ അധികം ഫുഡൊന്നും കഴിച്ചില്ല, രണ്ടുരുള ചോറ് കൊണ്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഈ എരിയൊക്കെ കളഞ്ഞിട്ട് അവൾക്ക് കൊടുക്കാമെന്ന്. അപ്പം അവന് അങ്ങനെ ഫുഡൊക്കെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അവന് നല്ല വിശക്കുന്നുണ്ട് പറഞ്ഞു. രാവിലെ അവൻ അധികം ഫുഡ് കഴിച്ചില്ല തോന്നുന്നു. ഞാനില്ലാത്തനും അവൻ പുട്ടാകും ഒരു കഷ്ണം പുട്ട കഴിച്ചുള്ളൂ തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം നന്നായി വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അവൻ സാധാരണ ഒരു നേരം ഫുഡ് കഴിച്ചാൽ രണ്ടാമത്തെ നേരം അവൻ ചോദിക്കാറില്ല. പക്ഷെ ഇന്ന് അവൻ ചോദിച്ചു കേട്ടോ.
അപ്പോൾ അവനിതാ കൂർക്കപ്പേരി ഉണ്ട്, അയിലക്കറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്, മീനച്ചാറുണ്ടായിരുന്നു. ആ നേരത്തെ എനിക്ക് ഓർമ്മ വന്നില്ല, പിന്നെ ഏട്ടാ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അതാ ചക്കമ്മ അവിടെ ബെനി ഇടാതെ നടന്ന് വരുന്നുണ്ട്. അത് ഞാൻ അവിടെ ചെറുതായിട്ട് കളറൊന്ന് മാറ്റിയത്. കുണുക്കനും കുണുക്കിക്കും ബെന്നി ഇടുന്ന ശീലം ഉണ്ടായിട്ടില്ല. എന്താണ് കാര്യം എന്നറിയില്ല. സാധാരണ ഒരു ഡ്രസ്സ് ഇട്ട് നടക്കാറുണ്ട്. ഇന്ന് രണ്ടാളും രാവിലെ തൊട്ട് വൈകുന്നേരം അവർക്ക് ബെന്നി ഇട്ടിട്ടില്ല. അതാ കാത്തുമ്മ അവരെ കുറുമ്പ് കാണിക്കുന്നത് നോക്കിയിരിക്കുകയാണ്. പിന്നെ അതാ അവന് വായിൽ വെച്ച് കൊടുക്കട്ടെ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ വായിൽ വെച്ചിട്ട്. ഇന്നാളെന്തോ പരാതി പറഞ്ഞു, ഞാൻ ചോറ് വിളമ്പി വെച്ചപ്പോൾ നീ എനിക്ക് വായിൽ വെച്ചിരുന്നു വിചാരിച്ചു, ഇപ്പോൾ വായിലൊന്നും വെച്ച് തരുന്നില്ല എന്ന്. പിന്നെ എന്തായാലും വായിൽ വെച്ച് കൊടുക്കാൻ വെച്ചു, എന്തായാലും പരാതി കേൾക്കണ്ട വെച്ചിട്ട് അങ്ങനെ ഫുഡ് എടുത്ത് വായിൽ വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പൊ കാത്തൂന് ഫുഡ് കൊടുക്കാണ് കേട്ടാ. ഉം എന്തേ പറഞ്ഞ?
കാത്തുന് കൂർക്ക പറ്റുന്നുണ്ട് കേട്ടോ ആൾക്ക്.
ഇന്ന് പിന്നെ എവിടെയും നമ്മൾ പോയില്ല അല്ലേ?
ഏ
എവിടേക്കും നമ്മൾ ഇറങ്ങിയിട്ടില്ല.
ഇന്ന് എവിടേക്കും പോയില്ല.
കാത്തുമ്മ, മാമുണ്ണ,
ആടാ വർത്താനം പറയുന്നുണ്ട്, അത് നോക്കിയിരിക്കാം അല്ലേ? ഇനി പലരും ഞാൻ കൊടുക്കണ കൈ നെഗറ്റീവായിട്ട് വരും. എനിക്ക് ആ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് എടുത്തിട്ട് ആ കൈ കൊണ്ട് കൊടുക്കാനാണ് കംഫർട്ട്. അടുത്ത കൈ കൊണ്ട് അതുകൊണ്ടാട്ടോ.
ഏത് കൈ കൊണ്ട് എടുത്താലും എന്തായാലും നമ്മുടെ മോളല്ലേ, വേറെ എല്ലാവരുടെ ഒന്നുമല്ലല്ലോ.
ഇവള് വേണ്ട പറയുന്നവരെങ്കിലും കൊടുക്കാലോ അല്ലേ?
അന്നെ ഇത്ര തന്നെ ഉള്ളു. അല്ല, മറ്റുള്ളവരെ വാക്ക് കേട്ട് ജീവിക്കാൻ പറ്റുമോ? ഏ പറ്റുമോ?
എനിക്ക് അടുത്ത കൈയായി പോയി, അത് ഞാൻ ചെയ്ത തെറ്റൊന്നുമല്ല.
ഞാൻ പറഞ്ഞേക്കാം, മറ്റുള്ളവരെ വാക്ക് കേട്ടിട്ട് നമുക്ക് ലോകത്ത് ജീവിക്കാൻ പറ്റുമോ?
അല്ല, കൊറേ ആൾക്കാരെ നെഗറ്റീവായിട്ട്.
ഞാൻ ചോദിച്ചത് അവരുടെ ഇവരുടെ ഒന്നും എനിക്കറിയില്ല, പറ്റുമോ? ഏ നമ്മളെന്താണോ നമുക്ക് തന്നെ അറിയുള്ളൂ, അത് അറിഞ്ഞാൽ മതി. അല്ലാതെ മറ്റുള്ളവരെ ബോധിപ്പിക്കാനോ അല്ലെ മറ്റുള്ളവരെ കാണിക്കാനോ അത് അങ്ങനെ കാണിച്ചു കൂട്ടിയിട്ട് ലൈഫ് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഏ ആരെയും ബോധിപ്പിച്ചിട്ട് ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാനും ഇല്ല, ഒന്നും കിട്ടാനും ഇല്ല.
ഉം ഉം
അപ്പൊ നമ്മളായിട്ട് ജീവിക്കുക, നമ്മളായിട്ട് മരിക്കുക, അത്ര തന്നെ ഉള്ളൂ ഈ ലോകത്തുള്ളത്. അപ്പൊ അപ്പൊ അങ്ങനെ മുന്നോട്ട് പോവുക, അല്ലാതെ വേറെ ഒന്നുമില്ല. ഉം ഇപ്പൊ കാത്തൊരു ഫുഡ് കൊടുക്കട്ടെ.
പിന്നെന്താ പറയുന്നത് വിചാരിച്ചേ. ആ അങ്ങനെ ഓരോരോ വിശേഷങ്ങൾ. ഇന്ന് നന്നാണെന്ന് വെച്ച് പറ്റിയില്ല. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കിടന്നുറങ്ങും. കാരണം ഇന്നലെ നമ്മൾ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യത്തിന് ഏറെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് കിടക്കുമ്പോൾ നല്ല ടൈമായി. പിന്നെ എഴുന്നേറ്റു, ഓരോരോ പണികളും. ചിലപ്പോൾ വീഡിയോയിൽ കാണുന്നവർക്ക് പൊന്നൊരു പണി ആ പൊന്നൊരു പണിയും ചെയ്യണില്ല, അമ്മ ഹെൽപ്പ് ചെയ്യണ്ടെന്നൊക്കെ എന്നോട് പറ്റുന്ന നമ്മളൊരു മിനിറ്റ് എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയില്ല.
ഇങ്ങോട്ടേക്കോ, ഇങ്ങോട്ടടിക്കുമ്പോ നീ ഇരുട്ടത്ത് നിന്ന പോലെയോ?
എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും കയ്യിൽ കയറും. അപ്പോൾ കുഞ്ഞിന് പണിയുള്ള ടൈമിലായിരിക്കും ഇവളെൻ്റെ ഒക്കത്തുണ്ടാവും. അപ്പം എനിക്ക് അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇനിയിപ്പോൾ വേറെ ആരുടെ അടുത്താണെങ്കിലും എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേക്ക് എൻ്റെ ഒക്കത്ത് കയറണം. ഞാൻ ചിന്തിക്കാം എല്ലാവർക്കും നന്നായിട്ട് ഇവിടെ മറ്റെല്ലാവരും കുടിക്കട്ടോ, എന്നാലും എന്നെ കണ്ട എൻ്റെ ഒക്കത്ത് കയറിയേ പറ്റും.
അപ്പൊ ഇവൾക്ക് എൻ്റെ ഒക്കത്ത് കയറിയേ പറ്റും. അപ്പൊ ആ നേരത്ത് ഞാൻ എന്ത് ചെയ്യും? അപ്പൊ എനിക്ക് ആ ടൈമിലൊന്നും പണിയൊന്നുമില്ല. ഞാൻ മാക്സിമം എന്നോട് പറ്റുന്ന നിലയ്ക്ക് രാവിലെയൊക്കെ ഞാൻ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കും, ഞാൻ കയറി ഹെൽപ്പ് ചെയ്യും, ചെയ്ത് കൊടുക്കും.
കതുമ മാമുൻ വേ
അത് കഴിഞ്ഞ് ഞാനും സൈഡും. കാരണം അവള് രാത്രി കുറേ വട്ടം പാൽ കുടിക്കായിട്ട് ആ ടൈമിലൊക്കെ എൻ്റെ ഉറക്കം പോയിട്ട്.
മാമുന്ന് നല്ലൂട്ടിയായിട്ട്. അപ്പൊ എന്തായാലും കാത്തുവിന് ഫുഡ് കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാട്ടാ. അല്ല വന്ന ചേച്ചിയെ എന്തായി?
ചോറ് വെച്ചത് വാർക്കാൻ വെക്കാണ്ട്, ചായ വെക്കാണ്ട്.
ബെല്ലടിച്ചു.
നിങ്ങൾ പോയി നോക്കിക്കോ. അവരെന്നെയാണ്, അവരൊന്ന് ബെല്ലടിച്ചിട്ട് നമ്മളെ പറ്റിക്കാൻ നിൽക്കില്ല.
അച്ഛാ.
അവരായിട്ടില്ല, അവരെ വിളിച്ചത്. വെള്ളം വെച്ചിട്ട് വെള്ളം ചൂടായിട്ട് അപ്പൊ ഞാൻ ചോറ് വാർക്കുന്നു. ആ കഴിഞ്ഞമ്മ.
അപ്പൊ ചെയ്തോ, പണി നടക്കട്ടെ. ഓക്കെ.